അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഹെയർ സ്റ്റൈൽ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. അപ്പോൾ നേഴ്സുമാർക്കൊക്കെ പെട്ടെന്ന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഒട്ടും സമയമില്ലാത്തവർക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഒരു ഹെയർ സ്റ്റൈൽ. നമ്മൾ തലമുടിയൊക്കെ ചീകിയിട്ട് രണ്ടായിട്ട് ഞാനിപ്പോൾ ഈ കാണിച്ചതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് വശത്തോട്ടും കുറച്ച് കുറച്ച് മുടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പിൻ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഒത്തിരി അങ്ങനെ നമ്മൾ സാധാരണ നമ്മളിങ്ങനെ കൂട്ടി മുറുക്കി കെട്ടി വെക്കുമ്പോൾ നമ്മുടെ തലമുടിക്ക് മുടി പൊഴിച്ചിലുണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ നമ്മൾ വിടവിട്ട് പിന്നി കൊടുക്കുവാണെങ്കിൽ ആ മുടി പൊഴിച്ചിൽ തടയാനും മുടി നല്ല ഭംഗിയായിട്ടിരിക്കാനും പറ്റൂട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പിന്നിയ ശേഷം ഞാൻ അതെല്ലാം ഇങ്ങനെ മുകളിലോട്ട് ബൺ പോലെ പൊക്കി കെട്ടി വെക്കും. അപ്പോൾ നന്നായിട്ട് അങ്ങ് ഇരുന്നോളും. അല്ലാതെ കുറച്ച് പിന്നാതെ നമ്മൾ മുഴുവനായിട്ടങ്ങ് കൂട്ടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആവിയിലങ്ങ് നമ്മുടെ മുടി കുറച്ച് പൊഴിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നിങ്ങൾ ചെയ്ത് നോക്കിക്കേ. ഇത് ഞാൻ യൂസ് ചെയ്ത ടിപ്പാണ് കേട്ടോ. എൻ്റെ ഹെയർ ഇപ്പോഴും അങ്ങനെ ഹെയർ ലോസ് ഒന്നും ഇല്ലാതെ നേഴ്സസായിട്ട് ഇപ്പം 7 വർഷമായിത്തോളം ഞാൻ വർക്ക് ചെയ്യുന്നു. ഈ സെയിം ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. തിക്കായിട്ട് വൈകുന്നേരം ഈവനിങ് വരെ ഹെയർ ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും. അടുത്തൊരു ഹെയർ പാക്കായിട്ട് വരും വരെ ബൈ ബൈ.